ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന, അഭിമാനമുണ്ടാക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ കശ്മീരിലുണ്ട്. എന്താണെന്നോ, നേരത്തെയൊക്കെ സൈന്യത്തിന് നേരെ കല്ലെറിയുന്ന കശ്മീരിലെ യുവാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ത്രിവർണ പതാകയേന്തി ഇന്ത്യക്ക് വേണ്ടി പാകിസ്ഥാനെതിരായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, ഭീകരതയ്ക്കെതിരായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കശ്മീരികളായ യുവാക്കൾ തെരുവുകളിലുണ്ട്. നമ്മുടെ ക്യാമറയിലടക്കം എത്ര പേരാണ് വന്ന് തത്സമയം പ്രതികരണങ്ങൾ നൽകുന്നത്. അതായത് ഞങ്ങളുടെ ലൈവ്ലിഹുഡിനെയാണ്, ഞങ്ങളുടെ ജീവിതത്തെയാണ് ഈ ആക്രമണത്തിലൂടെ ഈ ഭീകരർ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എന്ന പൂർണ്ണ ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വേറെ തരത്തിലുള്ള പരാമർശങ്ങളോ ഒന്നും തന്നെ നമ്മുടെ നേതാക്കളുടെയോ അല്ലെങ്കിൽ ഭരണത്തലവന്മാരുടെയോ ഒന്നും ഭാഗത്ത് നിന്ന് ഉണ്ടാകാത്തത്. ഇതിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച പാകിസ്ഥാനോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത് നെഗറ്റീവാണ്. ഇതുവരെ വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാനാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയവരെ പിന്തുണച്ചതും വെടിനിർത്തൽ കരാർ ലംഘിച്ചതും പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പൂർണ്ണമായും ലോകരാജ്യങ്ങളുടെ മുന്നിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വസ്തുത. നാവികസേനയുടെ അഭ്യാസ പ്രകടനമടക്കം നമ്മുടേതായ നീക്കങ്ങൾ, ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുമുണ്ട്. ഇനിയൊരു അനുനയ നീക്കത്തിന് ഇന്ത്യ നിന്നു കൊടുക്കില്ല എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ ടേക്ക്. പ്രകോപനം തുടരുന്ന പാകിസ്ഥാന് അതിൻ്റെതായ നാണയത്തിലുള്ള തിരിച്ചുള്ള മറുപടിയാണ് ഇനിയുണ്ടാവുക.